ഓയിസ്ക ഇൻ്റർനാഷണൽ തിരുനാവായ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. പ്രദേശത്തെ കർഷകനായ സോളമൻ കളരിക്കലിന്റെ പാടശേഖരത്തിലാണ് വിളവെടുപ്പ് നടത്തിയത്.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
തിരുനാവായയിലെ കർഷകനായ സോളമൻ കളരിക്കലിന്റെ കൊടക്കൽ വെങ്കുളം പാടശേഖരത്തിലെ രക്തശാലി ജൈവകൃഷിയാണ് നാട്ടുകാർ ചേർന്ന് വിളവെടുത്തത്. കർഷകൻ സോളമൻ തയ്യാറാക്കിയ കുത്തരിക്കഞ്ഞിയും കപ്പപ്പുഴുക്കും ചമ്മന്തിയും കൊയ്ത്തുത്സവത്തിന് പുതിയ രുചി പകർന്നു. ഓയിസ്ക ഇന്റർനാഷണൽ തിരുനാവായ ചാപ്റ്ററിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്. ഓയിസ്ക മലപ്പുറം ജില്ലാ സെക്രട്ടറി കുമാരൻ വള്ളിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ ഏഴിനാണ് ഈ രക്തശാലി ഇവിടെ ആദ്യമായിട്ട് നടാൻ സാധിച്ചത്. കാരണം ഏഹ്, മോദിക്കുട്ടി മാഷ് പറഞ്ഞ മാതിരി തന്നെ വെറും നാല് മാസം കൊണ്ടാണ് ഓയിസ്ക ഇന്റർനാഷണൽ തിരുനാവായ ചാപ്റ്റർ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർത്തിട്ടുള്ളത്. ഓയിസ്ക ഇന്റർനാഷണൽ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ജപ്പാനിലാണ്. യുനെസ്കോ നക്കാനോ എന്ന ഒരു അയാൾ ഫ്രീഡം ഫൈറ്ററാണ്. പക്ഷേ ജപ്പാൻ സെക്കൻഡ് വേൾഡ് വാറിൽ അയാൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം അവിടെ ടോക്കിയോയിലാണ് ഇത് ആദ്യം തുടങ്ങി വെച്ചത്. യു കെയുടെ യു എൻ യുണൈറ്റഡ് നേഷൻസിന്റെ ഫസ്റ്റ് എൻ ജി ഒ ആണ് ഓയിസ്ക ഇന്റർനാഷണൽ. നമ്മുടെ മെയിൻ തത്വം എൻവയോൺമെന്റ് പ്രൊട്ടക്ഷൻ, അഗ്രികൾച്ചർ, ഡീഫോറസ്ട്രേഷൻ ഇതെല്ലാമാണ്. അതേസമയം സൗത്ത് ഇന്ത്യ ചാപ്റ്റർ ആദ്യമായിട്ട് ഒരു കോഴിക്കോട് ഹെഡ് ക്വാർട്ടേഴ്സ് തുടങ്ങിയത് നയൻറ്റീൻ എയ്റ്റി ഫൈവ്. അതാണ് നാൽപ്പത് വർഷം എന്ന് മോ- ഏഹ് മുഹമ്മദ് മൊയ്തീൻകുട്ടി സാർ പറഞ്ഞത്. അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മളിവിടെ നാൽപ്പത് ചെടികൾ കുട്ടികൾക്ക് ഏഹ് കൊടുത്തിട്ട് തുടങ്ങിയത്.
ചാപ്റ്റർ അധ്യക്ഷൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ അധ്യക്ഷനായി. തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷ മാമ്പറ്റ ദേവയാനി മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഓഫീസർ ഫസ്ന ക്ലാസ് എടുത്തു. A D A Bindu, A E S Central School Vice Principal Swapna, Sheeba Tirur, Ambujan Thavanur, Satheesh Babu Naduvattom, T K Alavikutty, K K Razak Haji, Jeevaraj, Sharif Patternarkavu, അധ്യാപകരായ നീനു, ഷമീമ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.